നമസ്കാരം. വെഞ്ഞാറമൂട്ടിലെ അഫാന്റെ പേര് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ ആ അഫാൻ എന്ന് പറയുന്ന എന്താ പറയുക ചെകുത്താൻ ചെയ്തു വെച്ചിരിക്കുന്നത്. അഫാന്റെ കാര്യങ്ങൾ പറയരുത് എന്ന് വിചാരിച്ചെങ്കിലും ഇപ്പോൾ അഫാനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. കാരണം കുടുംബത്തിലെ അഞ്ചുപേരെ കൊലപ്പെടുത്തിയ സമൂഹത്തെ ഞെട്ടിച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് സിനിമയാവുന്നുണ്ട്. അതായത് അഫാന്റെ കഥ ആസ്പദമാക്കി സിനിമ വരുന്നു. അതിന്റെ റിലീസ് തടയണമെന്ന് ആവശ്യപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജി ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ അഫാന്റെ പിതാവ്. ഹർജി നൽകിയത് കേസിലെ പ്രതി അഫാന്റെ പിതാവാണ്. ഫെബ്രുവരി ആറിനാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. സിനിമ പുറത്തു വന്നാൽ അത് മാധ്യമ വിചാരണയ്ക്ക് കാരണമാകുമെന്നും മാത്രമല്ല അത് അഫാന്റെ ഭാവിയെ ബാധിക്കുമെന്നും കുടുംബത്തിന് മാനക്കേടുണ്ടാക്കുമെന്നും കേസിന്റെ വിചാരണ നടക്കുന്നതിനാൽ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. അഫാന്റെ സ്വന്തം പിതാവ് തന്നെയാണ് ഇങ്ങനെ ഒരു ഹർജി കൊടുത്തിരിക്കുന്നത്. അയാൾക്ക് ഇപ്പോഴും മകനോട് സ്നേഹം തന്നെയാണ് എന്നാണ് തോന്നുന്നത്. അഫാൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ കേരള മനസാക്ഷി ഞെട്ടി വിറയ്ക്കുന്ന ഇത്തരമൊരു ക്രൈം ചെയ്ത ക്രിമിനലിന് വേണ്ടി ആ ഉപ്പ എന്തിനാണ് ഇങ്ങനെയൊരു കേസ് ഫയൽ ഹർജി ചെയ്തിരിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല. തന്റെ മകൻ എന്തു തന്നെയായാലും തന്റെ മകൻ തന്നെ ആണല്ലോ എന്നതായിരിക്കാം അതിലുള്ള ചേതോവികാരം.